السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3047. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പരീക്ഷണങ്ങൾ ധാരാളമുണ്ടെങ്കിൽ നമുക്കവിടെ ഉള്ള ഒരു ആശ്വാസം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനത്തി, മുഅ്മിനായ മനുഷ്യനിൽ, ആണായാലും പെണ്ണായാലും മുഅ്മിനായ മനുഷ്യനിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും പരീക്ഷണങ്ങൾ, ധാരാളം പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളുമൊക്കെയായിട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ ഒരു മുഅ്മിനായ മനുഷ്യനിൽ, ആണിലും പെണ്ണിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഫി നഫ്സിഹി വവലദിഹി വമാലിഹി, സ്വന്തം ശരീരത്തിലും മക്കളുടെ കാര്യത്തിലും അതുപോലെ സമ്പത്തിൻ്റെ വിഷയത്തിലൊക്കെ ഒരുപാട് പരീക്ഷണങ്ങൾ ഒരു മുഅ്മിനായ മനുഷ്യൻ നേരിടേണ്ടി വരും. അതങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഹത്താ യൽഖല്ലാഹ തആല, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ, അഥവാ മരണം വരെ, മരണം വരെ പരീക്ഷണങ്ങൾ വിശ്വാസിയിൽ വന്നുകൊണ്ടേയിരിക്കും. വമാ അലൈഹി ഖതീഅത്തുൻ എന്ന ഏസിൽ അവൻ്റെ മേൽ ഒരു ദോഷവുമില്ലാത്ത രൂപത്തിൽ അള്ളാഹിനെ കണ്ടുമുട്ടുന്നവരെ. അഥവാ പരീക്ഷണങ്ങൾ ധാരാളം നേരിടേണ്ടി വരുമ്പോൾ അവിടെ ക്ഷമിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലമെന്നോണം അവൻ്റെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടും. എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടാൻ ഈ പരീക്ഷണങ്ങൾ കാരണമാണ്. അപ്പം ധാരാളം പരീക്ഷണങ്ങൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടേയിരിക്കണം, ഒന്നിന് പിറകെ ഒന്നായിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് വിഷമമുണ്ടാവും, പ്രയാസമുണ്ടാവും. അവിടെയൊക്കെ നമ്മൾ ആശ്വസിക്കേണ്ട ഒരു കാര്യം, ആഖിറത്തിൽ നമുക്കതൊരു വലിയ നേട്ടമാണ്. ഈ പരീക്ഷണങ്ങൾ കാരണം, ഈ prayasangal കാരണം നമ്മുടെ ഒരുപാട് തെറ്റുകൾ പൊറുക്കപ്പെടും. ഒരുപക്ഷെ നമ്മിൽ സംഭവിച്ചു പോയ തെറ്റുകൾ പൊറുക്കപ്പെട്ട് ഇവിടുന്ന് കറ കളഞ്ഞു പോകാൻ വേണ്ടി അള്ളാഹു താല ആഖിറത്തിലേക്ക് അദാബൊന്നും മാറ്റിവെക്കാതെ ദുന്യാവിൽ നിന്ന് തന്നെ ചില prayasangal തന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കലായിരിക്കാം ലക്ഷ്യം, നമുക്കറിയില്ല. എന്തായാലും ക്ഷമിക്കുക, പരിഹാരമാർഗങ്ങൾ കണ്ടെത്താം, അതിന് യാതൊരു തടസ്സമില്ല. അതോടൊപ്പം ക്ഷമിക്കുക. അള്ളാഹു താല നമ്മുടെ പ്രയാസങ്ങളൊക്കെയും തീർത്ത് സലാമത്താക്കി തരുമാറാവട്ടെ. വലിയ വലിയ പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനുള്ള കഴിവും തൻ്റെ ഇടവും ആർജവുമൊക്കെ ഈമാനൊക്കെ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.